നാടിന്റെ പല മേഖലകളിലും അടിവാങ്ങുമ്പോൾ അരിവാൾ സുന്നി എന്ന പേർ നിങ്ങൾക്ക് കിട്ടുന്ന, അരിവാൾ സുന്നി എന്ന പേർ നിങ്ങൾക്ക് കിട്ടുന്ന നിലയിൽ, അരിവാൾ സുന്നി എന്ന പേർ നിങ്ങൾക്ക് കിട്ടുന്ന നിലയിൽ CPIM നിങ്ങളെ പിന്തുണച്ചിട്ടുണ്ട്.
CPIM പിന്തുണ ഇനിയും വേണ്ട എന്നോ അവരുടെ പിന്തുണയുമായി ഞങ്ങൾ നിൽക്കുകയില്ല എന്നോ ഈ പറഞ്ഞതിന് അർത്ഥമില്ല.
കാന്തപുരം
ഭരണത്തിലേക്കിതാ കുതി കുതിച്ചിത വരുന്നേ. മതി മതിയായി അഴിമതി ഭരണം, തരികിട ഭരണം, UDFിൻ ഭരണം.
കാന്തപുരത്തിൻ മക്കൾക്കായി, കാന്തപുരത്തിൻ മക്കൾക്കായി ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. കാന്തപുരത്തിൻ മക്കളെ തൊട്ടാൽ, കാന്തപുരത്തിൻ മക്കളെ തൊട്ടാൽ, കാന്തപുരത്തിൻ മക്കളെ തൊട്ടാൽ, കാന്തപുരത്തിൻ മക്കളെ തൊട്ടാൽ തിരിച്ചടിക്കും സൂക്ഷിച്ചോ, തിരിച്ചടിക്കും സൂക്ഷിച്ചോ, തിരിച്ചടി.
അരിവാൾ സുന്നി എന്ന പേർ നിങ്ങൾക്ക് കിട്ടുന്ന നിലയിൽ സി.